നമസ്കാരം. ചലച്ചിത്ര മേഖലയിലെ തർക്കം രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. നിർമ്മാതാക്കളായ ജി സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും ഭിന്നാഭിപ്രായവുമായി രംഗത്ത് വന്നതോടെയാണ് ഈ തർക്കം ആരംഭിക്കുന്നത്. സുരേഷ് കുമാറിനെ പിന്തുണച്ചും ആന്റണിയെ വിമർശിച്ചും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നു. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പിന്തുണ പ്രഖ്യാപിച്ചു. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം, GSTക്കൊപ്പം വിനോദ നികുതി കൂടി പിരിക്കുന്ന സമ്പ്രദായം തുടങ്ങിയവയ്ക്ക് പരിഹാരം തേടിയാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തുകയും ഇത് സംസാരിക്കുവാൻ ആരാണ് സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയതെന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. ടൊവിനോ തോമസ്, ഉണ്ണി മുകുന്ദൻ, ബേസിൽ ജോസഫ്, അപർണ ബാലമുരളി, അജു വർഗീസ് തുടങ്ങിയവർ ആന്റണി പെരുമ്പാവൂരിന് പിന്തുണ പ്രഖ്യാപിച്ചു. മോഹൻലാൽ ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് "നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാം" എന്ന തലക്കെട്ടോടെ ഷെയർ ചെയ്യുകയും ചെയ്തു. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം എല്ലാ കാലത്തും മലയാള സിനിമയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. പല കാലങ്ങളായി പലരും ഇതിനെ ചോദ്യം ചെയ്യുകയോ ഭാവിയിൽ ഇതൊരു വലിയ പ്രശ്നമായി ഉയർന്നു വരുമെന്ന് ചൂണ്ടിക്കാട്ടുകയോ ചെയ്തിട്ടുണ്ട്. 1988-ലോ 89-ലോ ആണ് പവിത്രന്റെ ഉത്തരം എന്ന സിനിമയുടെ ചിത്രീകരണം റാന്നിയിൽ വെച്ച് നടക്കുന്നു. അവിടെ വച്ച് നടൻ സുകുമാരൻ അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് എത്ര പ്രസക്തമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. സുകുമാരൻ നിർമ്മിച്ച ഇരകൾ മികച്ച ചിത്രമായിരുന്നുവെന്നും നിർമ്മാണ ചെലവ് അധികരിച്ചതാണ് പ്രശ്നമെന്നും അത് നിയന്ത്രിക്കപ്പെടണമെന്നുമായിരുന്നു മറുപടി. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാർ ആയിരുന്ന അദ്ദേഹം താരങ്ങളുടെ പ്രതിഫലം നിയന്ത്രിക്കണമെന്നാണ് അഭിപ്രായപ്പെട്ടത്. അക്കാലത്ത് സൂപ്പർ സ്റ്റാർ 25 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്നുണ്ടെന്നും അത് മലയാള സിനിമാ വ്യവസായത്തിന് താങ്ങാനാകില്ല എന്നുമാണ് സുകുമാരൻ പറഞ്ഞത്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം മലയാള സിനിമാ പ്രേക്ഷകർ മറ്റു ഭാഷകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എണ്ണത്തിൽ കുറവാണ് എന്നതായിരുന്നു. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, ഇന്നലെ ഒരു തകരപ്പെട്ടിയുമെടുത്ത് സിനിമയിലേക്ക് വന്നവൻ എനിക്ക് 25 ലക്ഷം കിട്ടിയാലേ അഭിനയിക്കൂ എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. കൊടുക്കില്ല എന്ന് നിർമ്മാതാക്കൾ തീരുമാനിച്ചാൽ ഇവൻ വേറെ എന്ത് പണിക്ക് പോകും? സൂപ്പർ താരങ്ങൾക്ക് തറവില നിശ്ചയിക്കണമെന്ന് പറഞ്ഞാണ് അന്ന് സംഭാഷണം അവസാനിപ്പിക്കുന്നത്. പ്രസക്ത ഭാഗങ്ങൾ അന്ന് മാതൃഭൂമി വാരാന്ത്യ പതിപ്പിൽ വന്നിരുന്നു. നിലവിൽ നടക്കുന്ന നിർമ്മാതാവ് സുരേഷ് കുമാർ, ആന്റണി പെരുമ്പാവൂർ വാദപ്രതിവാദങ്ങൾക്കും മൂലകാരണം ചികഞ്ഞെടുത്താൽ സുകുമാരൻ പറഞ്ഞിടത്താണ് എത്തുക. അന്ന് സുകുമാരൻ പ്രകടിപ്പിച്ച അഭിപ്രായത്തോട് മകനും നടനുമായ പൃഥ്വിരാജ് യോജിക്കുമോ എന്നത് കൗതുകമുണർത്തുന്ന ചോദ്യമായിരിക്കും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.